ആ ക്രിസ്മസ് അടുക്കുമ്പോൾ നമുക്ക് ആ കേക്കിന്റെയും വൈനിന്റെയും ഒക്കെ ഒരു മണം അല്ലേ? അത് ഇച്ചിരി ആന്നേലും ഒത്തിരി ആന്നേലും അതിന്റെ ഒരു എന്താ പറയാ, ഭയങ്കര രസമാണ്.
പുൽക്കൂട്.
പുൽക്കൂട്, ക്രിസ്മസ് ട്രീ.
ആ
പക്ഷെ ഞാൻ പറയല്ലേ, ഞാൻ വളർന്ന ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലാണ്, ചെന്ന് പോയത് ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിലേക്കാണ്.
അതെ അതെ.
പക്ഷെ എനിക്ക് അവിടെ ഒരിക്കലും മിസ്സായിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഷോയിൽ പറയുന്ന, അവിടെയും ഏട്ടൻ ക്രിബ് ചെയ്യുമായിരുന്നു, ക്രിസ്മസ് ട്രീ ഒരുക്കുമായിരുന്നു.
ആഹാ.
അതുകൊണ്ട് എനിക്ക് ഒരിക്കലും മിസ്സായിട്ടില്ല. എനിക്ക് തോന്നുന്നു കല്യാൺ ആദ്യമായിട്ട് cakemixing നടത്തിയപ്പോഴും ഞാൻ തന്നെയാ ചെയ്തത്.
ആ
ദൈവം അനുഗ്രഹിച്ച് നന്നായി കേക്ക് പോയി എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും എന്താ പറയാ, നമ്മുടെ എല്ലാവരുടെയും നല്ല മനസ്സ് ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതേപോലെ ഈ പറഞ്ഞ പോലെ ഇരട്ടിയുടെ ഇരട്ടി ഇവർക്ക് തികയാതെ വരട്ടെ കേക്ക്, അതാണ് എൻ്റെ പ്രാർത്ഥന.
ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് കണ്ടോണ്ട് ഞാൻ പറയുകയാണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വൈനിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ കയ്യിൽ എടുക്കുമ്പോൾ ഇതിൽ കാണുന്ന ഡ്രൈ ഫ്രൂട്ട്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരുപാടുണ്ട് അല്ലെ? അതും ഏറ്റവും നല്ല ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സ് ആണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എത്രത്തോളം ക്വാളിറ്റി നന്നാവോ അത്രത്തോളം കേക്കിന് ആ റിച്ച് പ്ലം കൊണ്ടുവരും. അങ്ങനെയല്ലേ അത്?
അതിന്റെ റിച്ച്നെസ് കൂടും, അതിന്റെ ഷീനും അതിന്റെ ടേസ്റ്റും കൂടും, അതിനോടൊപ്പം തന്നെ വിലയും കൂടും.
എന്റെ കൊതി എന്നെ അനുവദിക്കില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇതിൽ നിന്ന് എടുത്തു.
നോ, പറ്റില്ല പറ്റില്ല പറ്റില്ല, നോ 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 നോ, പറ്റില്ല, എടുക്കാൻ പറ്റില്ല.
അത് തിരിച്ചിടാൻ പറ്റില്ല, തിരിച്ചിടാൻ പറ്റില്ല, തിരിച്ചിടാൻ പറ്റില്ല.
ഇത് അതിനുള്ളതാ അല്ലേ? അതല്ലേ ശരി, നമ്മൾ ഇതിൽ നിന്ന് കഴിക്കാൻ പാടില്ല അല്ലേ? ആ യെസ്, സോറി.
നോക്കിക്കോ, എന്റെ കൊതി കിട്ടിക്കോളും. ഇതുണ്ടോ?
ഇപ്പൊ നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ഞാനൊക്കെ അന്നേലും ഇങ്ങനെ പോയി കൈയിടുമ്പോ നമ്മുടെ അമ്മമാര് നമ്മളെ ഓട്ടിക്കുവേലേ? കണ്ടോ, ദേ ഞാനല്ല, ഈ ചേച്ചിമാരാ പറയുന്നേ.
തല്ലല്ലേ, ഞാൻ വെറുതെ ചോദിച്ചതാണേ.